മണ്ണാർക്കാട് സേട്ട് സാഹിബ് സെന്ററും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുന്തിപ്പുഴ സേട്ട് സാഹിബ് സെന്ററിൽ നടന്ന ക്യാമ്പ് നഗരസഭാ കൗൺസിലർ കെ മൻസൂർ ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് സേട്ട് സാഹിബ് സെന്റർ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ മണ്ണാർക്കാട്ടെ വിവിധ പ്രദേശങ്ങളിൽ നിരവധി സന്നദ്ധ സേവന ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ നാടിന് മാതൃകയാണെന്നും ഇന്ത്യൻ പാർലമെന്റിൽ ചരിത്രം സൃഷ്ടിച്ച മഹാനായ സേട്ട് സാഹിബിന്റെ ക്ഷേമ രാഷ്ട്രീയത്തിന്റെ തുടർച്ചയാണിതെന്നും മൻസൂർ സൂചിപ്പിച്ചു. മണ്ണാർക്കാട് സേട്ട് സാഹിബ് സെന്റർ ചെയർമാൻ കെ വി അമീർ അധ്യക്ഷത വഹിച്ചു. ഇനിയും ഒട്ടേറെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ മണ്ഡലത്തിൽ വ്യാപിപ്പിക്കുമെന്ന് ചെയർമാൻ പറഞ്ഞു. I N L മണ്ഡലം പ്രസിഡന്റ് അൻവർ കൊമ്പം, ജനറൽ സെക്രട്ടറി അബ്ദു റഫീഖ് കാട്ടുകുളം, C P M Kunthipuzha branch secretary Anees Gazanfar, committee അംഗം മോഹനൻ, ജില്ലാ vice president Abdu Achipra, N Y L ജില്ലാ president Shihab Mylampadam, I M C C പ്രതിനിധി റിയാസ് കൊമ്പം എന്നിവർ സംസാരിച്ചു.